ജംറകളിൽ ഇന്ന് നടക്കുന്ന കല്ലേറ് കർമ്മത്തോടെ ഹജ്ജ് തീർത്ഥാടകർ മിനായിൽ നിന്ന് മടങ്ങി തുടങ്ങും. വൈകുന്നേരമാകുമ്പോഴേക്കും ഭൂരിഭാഗം തീർത്ഥാടകരും കർമ്മങ്ങൾ അവസാനിപ്പിക്കും. ബാക്കിയുള്ളവർ നാളത്തെ കല്ലേറ് കർമ്മം പൂർത്തിയാക്കിയ ശേഷമായിരിക്കും ഹജ്ജ് കർമ്മങ്ങൾ അവസാനിപ്പിക്കുക. കർമ്മങ്ങൾ അവസാനിപ്പിക്കുന്ന തീർത്ഥാടകർക്ക് ഹറം പള്ളിയിൽ വിശുദ്ധ കഅബയെ പ്രദക്ഷിണം വെക്കുന്ന വിടവാങ്ങൽ തവാഫ് മാത്രമാണ് അവശേഷിക്കുന്ന കർമ്മം. മക്ക നഗരത്തിൽ നിന്ന് വിട പറയുമ്പോഴാണ് ഇത് നിർവഹിക്കുന്നത്. സുഗമമായി കർമ്മങ്ങൾ നിർവഹിക്കാനായ സന്തോഷത്തിലാണ് തീർത്ഥാടകർ.
ഇവിടെ അറഫയായാലും മീനയായാലും മക്കയായാലും എല്ലായിടത്തും ഇവിടുത്തെ ഈ ഗവൺമെൻറ് തരുന്ന ഫെസിലിറ്റി ഉണ്ടല്ലോ, അത് ശരിക്കും അവർക്കൊരു വലിയൊരു അപ്രീസിയേഷൻ കൊടുക്കണം. ഈ ഹജ്ജ്, ഈ ഇത് കഴിഞ്ഞ ഹജ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എല്ലാവരുടെ അഭിപ്രായം ഭയങ്കര അഭിപ്രായമായിരിക്കും. ഓക്കെ, നമ്മുടെ പണ്ടത്തെ കാലത്തെ പോലത്തെ ഹജ്ജിൻ്റെ അത്രയും ഡിഫിക്കൽട്ടും കാര്യങ്ങളൊന്നും ഇല്ല.
ഒരാൾക്ക് പോലും ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി കഷ്ടപ്പെടേണ്ടി വന്നില്ല. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടേണ്ടി വന്നില്ല. മീനായിലുള്ള ഏറുകളും അറഫായിലുള്ള സംവിധാനങ്ങളും നമ്മൾ അത്ഭുതപ്പെടുത്തുന്നു.
മക്കയിലെ ഹറം പള്ളി, മീന, അറഫ, മുസ്ദലിഫ തുടങ്ങിയ സ്ഥലങ്ങളിലായി കർമ്മങ്ങൾ പൂർത്തിയാക്കിയ തീർത്ഥാടകർ മക്കയിലെ താമസ സ്ഥലങ്ങളിലേക്കാണ് മടങ്ങുന്നത്. ഹജ്ജിനു മുമ്പ് മദീന സന്ദർശിക്കാത്ത തീർത്ഥാടകർ അടുത്ത ദിവസം മുതൽ മദീനയിലേക്ക് പോകും. നേരത്തെ മദീന സന്ദർശിച്ചവർക്ക് ഇനി നാട്ടിലേക്കുള്ള മടക്കയാത്രയുടെ നാളുകളാണ്. വിദേശ തീർത്ഥാടകരുടെ മടക്കയാത്ര ഇന്ന് തന്നെ ആരംഭിക്കും. തീർത്ഥാടകരിൽ ഭൂരിഭാഗവും ഇന്ന് തന്നെ കർമ്മങ്ങൾ അവസാനിപ്പിച്ച് മിനായിൽ നിന്ന് മടങ്ങും. അവരെ സംബന്ധിച്ചിടത്തോളം ഇനി മടക്കയാത്രയുടെ നാളുകളാണ്. ഇന്ന് കർമ്മങ്ങൾ അവസാനിപ്പിക്കുന്ന തീർത്ഥാടകർ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പായി മിനായുടെ അതിർത്തി വിടണം. മിനായിൽ നിന്നും ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.